ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീടാണ്ടില്ലേ കാണുന്നത്. മദീനത്തെ പഴയ വീടുകൾ എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വീടാണ്ടില്ലേ ഈ ഒരു വീട്. ഈ ഒരു വീടും ഒരു കിണറും ഇതിന്റെ തൊട്ടടുത്തുള്ള കിണറും പഴയ കാലത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു വീട് തന്നെയാണ്. അതായത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹുവിന്റെ വീടല്ല, ഫാത്തിമ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ വീടാണ്ടില്ലേ ഈ കാണുന്നത്. അതായത് പഴയ കാലത്ത് എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ നിലനിൽക്കുന്ന ഒരു വീട് തന്നെയാണ് ഇപ്പോഴും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ വീട് അതായത് ഹറമിനോട് തൊട്ട് ചാരിയിട്ട് തന്നെയായിരുന്നു. അത് ഹറമ് പുതുക്കി പണിത സമയത്ത് അതെല്ലാം പൊളിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നീട് എന്താണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത് പറയുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് ഈ ഒരു കാണുന്ന കിണറുടെ വെള്ളം തീരെ കിട്ടാത്ത സമയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹു ഇവിടെ മഴ കൊണ്ട് കുഴിച്ചിട്ട് ഉറവ് പൊട്ടി എന്നാണ് പറയപ്പെടുന്നിട്ടില്ല. അവിടെ ഒരു കിണർ രൂപപ്പെട്ടു. അതാണ് ഇപ്പൊ ഈ കാണുന്ന കിണർ. ഈ പഴയ കാലത്ത് കച്ചവട സംഘങ്ങളൊക്കെ പോയിരുന്ന സമയത്ത് വെള്ളം കുടിക്കാനൊക്കെ എടുത്തിരുന്നതും വെള്ളം ആവശ്യങ്ങൾക്ക് എടുത്തിരുന്നത് ഈ ഒരു കിണറ്റിൽ നിന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ കിണറൊക്കെ പഴയതുപോലെ തന്നെ ഉണ്ടല്ലോ എപ്പോഴും നിലനിൽക്കുന്നത്. എന്തായാലും ഇവിടെയൊക്കെ എല്ലാവർക്കും വന്ന് കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.